എന്തിനാ വിളിച്ചത് നീ എനിക്ക് വേണ്ടി ഞാനെന്ത് കഷ്ടപ്പാടുകൾ സഹിച്ചു ഞാനോ ഷാജിമോനും വേണ്ടി സഹിച്ചിട്ടുള്ളത് ഞാൻ എന്ത് അന്യനായ എന്നെ ചൊല്ലി ജീവനേക്കാൾ ഉപരി സ്നേഹിക്കുന്ന സ്വന്തം ഭർത്താവിനെ തിരിഞ്ഞ് ജീവിക്കാൻ തയ്യാറായി നിന്നെ ആരോടും ഉപയോഗിക്കാനാവില്ല നമുക്ക് എന്നോട് ചെയ്ത വാഗ്ദാനം നിറവേറ്റാനായി ഓരോ നിമിഷവും നിന്റെ മനസ്സ് പൊരിയുന്നത് ഞാൻ കാണും എന്റെ സ്വാർത്ഥത സംരക്ഷിക്കാനായി ജീവിതകാലം അത്രയും നിന്നെ കണ്ണീർ കടലിലേക്ക് തള്ളിവിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അതുകൊണ്ട് നിന്നെയും ഷാജിമോനെയും സുൽഫിക്കനെ ഏൽപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞാൻ എന്തിനും നിന്നെ പരീക്ഷിക്കണം എന്റെ തീരുമാനമാണ് ഞാൻ നിന്നെ അറിയിച്ചത് നിന്റെ ബാപ്പയും സുൽഫിക്കറും അംഗീകരിച്ചതാണ് ആ തീരുമാനം അങ്ങനെയാണോ എങ്കിൽ ആ തീരുമാനത്തിൽ നിന്നും അങ്ങ് പിന്തിരിയണം കാരണം ഷാജിമോനെ പിരിഞ്ഞു ജീവിക്കാൻ അങ്ങേക്കൊണ്ടാവില്ല അത് ശരിയാണ് പക്ഷെ അതിന്റെ പേരിൽ നിനക്ക് നിന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടുകൂടാ വിധിക്കുന്നതല്ലാതെ കൊതിക്കുന്നത് ആർക്കും ഇത് ക്രൂരതയാണ് ശിക്ഷിക്കപ്പെടുന്നവൻ അനർഹമായത് ഞാൻ കാണിച്ച അതിമോഹത്തിന്റെ ശിക്ഷ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എനിക്കതിൽ നിന്ന് രക്ഷപ്പെട്ടേ മതിയാവും ആ മോചനത്തുള്ള ഒരേ ഒരു മാർഗമാണ് ഞാൻ പറഞ്ഞത് നിന്നെയും ഷാജിമോനെയും സുൽഫിക്കറിനെ ഏൽപ്പിക്കുക

ർ <laughs> വന്നോ <laughs> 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 <Daha, Sülfikir Gülüyor> കേരളത്തിന് ഞാൻ നിക്കാഹ് കഴിച്ചത് സാധുവല്ലാത്തതിനാൽ മൊഴിചൊല്ലുന്ന പ്രശ്നം കുതിക്കുന്നില്ലല്ലോ ഇല്ല സുൽഫിക്കർ മൊഴിചൊല്ലിയത് സാധുവല്ലാത്തതിനാൽ രണ്ടാമത് നിക്കാഹ് കഴിക്കുന്ന പ്രശ്നമില്ലല്ലോ ഇല്ല അപ്പോ പിന്നെ നിങ്ങൾക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോകാം എന്നാട്ടെ ആ അസ്സാം വൈക്കു വലൈക്കും

ഞാൻ അറസ്റ്റ് എന്താ കാര്യം ഇന്നലെ രാത്രി ഇയാൾ കൊന്നു ഇല്ല ഇവർ പറയുന്നത് സത്യമല്ല ഞാൻ ആരെയും കൊന്നിട്ടില്ല കൊന്നിട്ടില്ലേ നിങ്ങൾ ഇന്നലെ ദജ്ജാലുവുമായി വഴക്കുണ്ടാക്കിയില്ലേ ഉണ്ടായി നിങ്ങൾ തമ്മിൽ അടിപിടി നടന്നില്ലേ നടന്നു അവസാനം രക്ഷയില്ലെന്ന് വന്നപ്പോൾ നിങ്ങൾ അയാളെ കുത്തിക്കൊന്നു ഞാൻ ആരെയും കൊന്നിട്ടില്ല അത് തെളിയിക്കേണ്ടത് കോടതിയിലാണ് വില മുഴിക്കൂ നിൽക്കണം കൊലയാളിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം പറയാം ഇന്നലെ രാത്രി എന്താ പേരെ പട്ടികതയ്ക്കും പോലെ കാര്യം പറ ഞാൻ സിനിമ കണ്ടിട്ട് വരികയായിരുന്നു അപ്പൊ കണ്ടതാ സുൽഫിക്കാനെ ആ ഗജാല പൂക്ക പുഴയോടുത്തിട്ട് അടിച്ച് പഞ്ചറാക്കുന്നു

മാനഭംഗപ്പെടുത്താൻ ൊല്ലിക്കാനും പണക്കാരനായ എന്നെ കൊണ്ട് അവളെ നിക്കാതെ കഴിപ്പിക്കാനും വേണ്ടി നിങ്ങളും നിങ്ങളുടെ ഭാര്യയും കൂടി ചേർന്ന് ഒരിക്കൽ കണിയല്ലായിരുന്നു അത് അപ്പോ നിങ്ങളത് മനസ്സിലാക്കി എങ്കിലും ഞാൻ ഒന്നും അവനെ മാത്രമല്ല അവന്റെ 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 കുടുംബത്തെ ഞാൻ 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 നശിപ്പിച്ചു ഈ ഈ ഈ നാശത്തിനാണ് അവൻ അവൻ കുഴിച്ചു കഥ മാറ്റമില്ല ഒരിക്കലുമില്ല നിമിഷം വരെ ചീത്ത മനുഷ്യനായിട്ടാണ് ജീവിച്ചു പോകുന്നത് ഇവിടെ നന്നോട്ടെങ്കിലും നിങ്ങളൊരു നല്ല മനുഷ്യനായി കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ തീരുമാനത്തിൽ നിന്നും പിന്തിരിയണം ജനിച്ചത് മുതൽ നാല് നിങ്ങൾ മൂലം മനസ്സമാധാനം നശിച്ചു കഴിയുന്ന നിങ്ങളുടെ മകളുടെ നല്ല ഭാവിക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് യാചിക്കുകയാണ് ദയവ് ചെയ്ത് സുൽഫിക്കറും രംലത്തും ഒരുമിച്ച് ജീവിക്കുവാൻ നിങ്ങൾ അനുവദിക്കണം തോൽവി എന്തെന്നറിയാതെ ജീവിച്ചിട്ടുള്ളവരാണ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിനൊരു അപവാദം മരുത്തി വെക്കാൻ ഞാൻ തയ്യാറില്ല തീർച്ചയാണോ തീർച്ച എങ്കിൽ നിങ്ങൾ ഇനി ജീവിച്ചിരുന്നു കൂടാ കരളായ ഷാജിമോൻ അവന്റെ ജീവിക്കുന്നത് കാണാൻ വേണ്ടി ഞാൻ ഒരു കൊലപാതക നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് അപ്പോൾ ഈ താക്കോൽ കൂട്ടം നിങ്ങളുടേതായിരിക്കും ബഹളത്തിനിടയിൽ മറന്നുപോയതാണ് തരാൻ പറ്റില്ല ഇത് കോടതിയിൽ ഹാജരാക്കേണ്ട തെളിവാണ് ക്ഷമിക്കണം ഒരു നിമിഷം ഇതാ ഇത് പിടിക്കൂ എന്റെ ഈ വീടും അതോടനുബന്ധിച്ചുള്ള മറ്റെല്ലാ സ്വത്തുക്കളും ഞാൻ സ്വ മനസ്സാലെ ഷാജിമോന്റെ പേർക്കെഴുതി വച്ചിരിക്കുന്ന ഉസിയത്ത് പത്രമാണിത് നിങ്ങൾ ഇവിടെ ഒന്നും പോകരുത് ഈ വീട്ടിൽ തന്നെ താമസിക്കണമെന്നാണ് എന്റെ ആഗ്രഹം ഇത് വാങ്ങൂ ഇതാ ഉബൈദും ചേനാച്ചിയമ്മയും വേലക്കാരെ പോലെയല്ല ഈ കുടുംബത്തിലെ കുടുംബത്തിൽ അംഗങ്ങളെപ്പോലെയാണ് അവരിവിടെ കഴിഞ്ഞു പോന്നിട്ടുള്ളത് ഇനിയും ആ നിലയിലേ അവരെ കാണാം നിങ്ങളുടെ സേവനം ഞാൻ മറന്നിട്ടില്ല എന്റെ സ്വത്തിന്റെ ഒരു അംശം നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിന് ഞാനിൽ വെച്ചിട്ടുണ്ട് ഇതാ വാങ്ങിക്കൂ ചേന അച്ച ും ദേഷ്യവും നിന്റെ കാണമെന്ന് നിന്റെനാണ് ഞാൻ അതൊരു നല്ല കാര്യത്തിനായിരുന്നു നീ മനസ്സിലാക്കിയാൽ എനിക്ക് സമാധാനമായി ബാപ്പയെ കിട്ടിയപ്പോ നിനക്ക് നിന്റെ ബാപ്പ നഷ്ടപ്പെട്ടു എന്നിലൂടെ നീ ആ കുറവ് നികത്തണം എന്ന ബാപ്പി മോളെ ഇല്ലേ നീ വിളിക്കില്ലേ കൽത്തുറങ്കിലേക്കുള്ള യാത്രാ മധ്യേ മധുരമായ നിന്റെ അവളി വെച്ച എന്റെ മനസ്സിൽ പുലരണീക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു ഞാൻ അതിന് ഭാഗ്യം ചെയ്തിട്ടില്ലായിരിക്കും ശരിക്കും തൃപ്തിയായി ഇനി ഏത് കൽത്തുറുങ്കും எனக்கு சொர்க்கமாயிரிக்கும். மோனே. பாப்பா போட்டே மோனே. பாப்பா எவிடைக்கே போன்னது? பாப்பா போகுந்தது, பாப்பா. Oh, my God.